നമ്മുടെ പ്രിയപ്പെട്ട ഫ്രാൻസിസിൻ്റെ വിയോഗത്തിൽ ദുഃഖാർത്തരായിരിക്കുന്ന കുടുംബാംഗങ്ങളെ, ഡിവൈൻ കുടുംബത്തിലെ ടീമംഗങ്ങളെ, ഞാനിവിടെ എട്ട് വർഷം ഉണ്ടായിരുന്ന കാലത്ത് ഫ്രാൻസിസ് ഈ മലയാള വിഭാഗത്തിലും മറ്റ് ഭാഷകളിലും ഗാനശുശ്രൂഷയിലുണ്ടായിരുന്നു. അതുകൂടാതെ ഫ്രാൻസിസ് എൻ്റെ കൂടെ ഞാനിവിടെ വരുന്നതിന് മുൻപ് തന്നെ യു കെയിൽ, ബ്രിട്ടനിൽ അവിടെ രണ്ടാഴ്ചത്തെ ധ്യാനത്തിന് പോയപ്പോൾ എൻ്റെ കൂടെ ധ്യാനിപ്പിക്കാൻ വന്നിരുന്നു, പാട്ടുപാടാൻ വേണ്ടി വന്നിരുന്നു. ഞാൻ ഫ്രാൻസിസിനെ അവിടെ വെച്ച് ആണ് കൂടുതലായിട്ട് ശ്രദ്ധിച്ചതും മനസ്സിലാക്കിയതും. ധ്യാനത്തിൻ്റെ ഇടവേളകളിൽ അല്ലെങ്കിൽ ധ്യാനം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ താമസിക്കുന്ന വീട്ടിലെത്തുമ്പോഴൊക്കെ ഫ്രാൻസിസ് ജപമാല ചൊല്ലി പ്രാർത്ഥനയിൽ അങ്ങനെ ചെലവഴിക്കുന്നതാണ് കാണുന്നത്. ദൈവ ശുശ്രൂഷ ചെയ്യുന്നവർ ഇതൊരു ശുശ്രൂഷയാണ് എന്നതിലുപരി അതൊരു ജോലിയാക്കി മാറ്റുന്ന ദുരന്തം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇതൊരു തൊഴിലാണ്, വരുമാനത്തിന് വേണ്ടി ചെയ്യുന്നൊരു തൊഴിൽ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവർക്ക് ശുശ്രൂഷയിൽ അഭിഷേകവും നഷ്ടപ്പെടും, വളർച്ചയില്ലാതാവും. ഫ്രാൻസിസിൽ ഞാൻ കണ്ടത് അതൊരു ശുശ്രൂഷയാണ് എന്ന അർത്ഥത്തിൽ പ്രാർത്ഥനയിൽ സമയം ചെലവഴിക്കുന്ന ഒരു വ്യക്തിയാണ്. തന്നെക്കൊണ്ട് പറ്റുന്ന വിധത്തിലൊക്കെ ഗാനശുശ്രൂഷ നന്നാക്കാൻ വേണ്ടി അദ്ദേഹം ശ്രദ്ധിക്കുമായിരുന്നു. അതുപോലെ തന്നെ ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന സമയത്ത് ഞാൻ ഈ മലയാള വിഭാഗത്തിലായിരുന്ന കാലത്തും ഫ്രാൻസിസിൽ കണ്ട മറ്റൊരു കാര്യം, എല്ലാവരുമായി നല്ലൊരു സൗഹാർദ്ദം പാലിക്കുന്ന കാര്യത്തിൽ, സൗഹൃദം പാലിക്കുന്ന കാര്യത്തിൽ, എല്ലാവരുടെ സ്നേഹമസൃണമായി പെരുമാറുന്ന കാര്യത്തിൽ അങ്ങേയറ്റം ശ്രദ്ധാലുവായിരുന്നു ഫ്രാൻസിസ്. വേറൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചു, തൻ്റെ ഭാര്യയോടും മക്കളോടുമുള്ള അങ്ങേയറ്റത്തെ സ്നേഹം. അവരുടെ സ്വസ്ഥതയ്ക്ക് വേണ്ടി നിരന്തരമായി തൻ്റെ മനസ്സിനെയും തൻ്റെ അധ്വാനങ്ങളെല്ലാം ഉയർത്തുന്ന ഒരു നല്ല മനുഷ്യൻ. ഭാര്യയെയും കുഞ്ഞുങ്ങളെയും ഒത്തിരി ആത്മാർത്ഥമായി സ്നേഹിച്ച മനുഷ്യൻ. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും ചെറിയൊരു പ്രയാസമുണ്ടാകുമ്പോൾ തന്നെ തനിക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഭാര്യയെയും മക്കളെയും ഒരു പിതാവ് സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ആ പിതാവിന് ദൈവം ഒത്തിരി അനുഗ്രഹിക്കും. ദൈവത്തിൻ്റെ പിതൃത്വത്തിൻ്റെ മഹനീയ ഭാവങ്ങൾ ആ അപ്പന് നൽകും. അത് ഫ്രാൻസിസിന് ലഭിച്ചിരുന്നു.
അവസാനമായിട്ട് ഫ്രാൻസിസ് ഒരു നല്ല ദൈവ ശുശ്രൂഷകനായിരുന്നുള്ളൊരു തെളിവ്, ശുശ്രൂഷ കഴിഞ്ഞതിന് ശേഷം ഉടനെയാണ് തനിക്ക് ആരോഗ്യ പ്രശ്നമുണ്ട് എന്ന് കൂട്ടുകാരോട് സഹപ്രവർത്തകരോട് പറഞ്ഞത്. അപ്പോൾ തന്നെയാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. പക്ഷേ ഫ്രാൻസിസിനെ ദൈവം തിരിച്ചു വിളിച്ചു. വൈദ്യശാസ്ത്രത്തിനോ ഡോക്ടർക്കോ മരുന്നിനോ പിടിച്ചു നിർത്താനാവാത്ത ഒരവസ്ഥയുണ്ടാകും ദൈവം ഒരു ശരീരത്തിൽ നിന്ന് ആത്മാവിനെ തിരിച്ചെടുക്കുന്ന സമയത്ത്. പ്രഭാഷകൻ പതിനേഴ് രണ്ടിൽ പറയും, ചുരുങ്ങിയ കാലം മാത്രം ദൈവം മനുഷ്യന് നിശ്ചയിച്ചു കൊടുത്തിരിക്കുന്നു. ദൈവം നിശ്ചയിച്ചു കൊടുക്കുന്ന ചുരുങ്ങിയ സമയം എന്ന് പറയുന്നത് നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുന്ന കാലഘട്ടമാണ്. അത് എത്ര കാലമാണെന്ന് നിശ്ചയിച്ച ദൈവമാണ്. അത് സങ്കീർത്തനം നൂറ്റി മുപ്പത്തി ഒമ്പത് പതിനാറിൽ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് തന്നെ അവിടുത്തെ കണ്ണുകൾ എന്നെ കണ്ടു. എനിക്ക് നിശ്ചയിക്കപ്പെട്ടുള്ള നാളുകൾ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ അവിടുത്തെ പുസ്തകത്തിൽ അവ എഴുതപ്പെട്ടു. എനിക്ക് ഈ ലോകത്തിൽ ജീവിക്കാനുള്ള കാലഘട്ടം ദൈവം നിശ്ചയിച്ചു വെച്ചിട്ടുണ്ട്, അത് രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് ബൈബിളിൽ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നു. അത് കഴിയുമ്പോൾ എന്ത് സംഭവിക്കുന്നു? സഭാപ്രസംഗം പന്ത്രണ്ട് ഏഴിൽ പറയുന്നു, ധൂളി അതിൻ്റെ ഉറവിടമായ മണ്ണിലേക്കും ആത്മാവ് അതിൻ്റെ ദാതാവായ ദൈവത്തിങ്കിലേക്കും പോകുന്നു. അതാണ് മരണം. ഒരു വിശ്വാസിയുടെ മരണം എന്ന് പറയുന്നത് അങ്ങനെയാണ്. നമ്മുടെ ശരീരം എവിടെ നിന്ന് എടുക്കപ്പെട്ടോ അങ്ങോട്ട് തിരിച്ചു പോകും. ഇതിന് മണ്ണോടായി ഒന്നായി തീരും. എന്നാൽ ആത്മാവാകട്ടെ ദാതാവായ ദൈവത്തെങ്കിലേക്ക് തിരിച്ചു പോകും. ആ ദാതാവിൻ്റെ പൂർണ്ണതയിൽ, സ്രഷ്ടാവിൻ്റെ പൂർണ്ണതയിൽ, അവിടുത്തെ സ്നേഹത്തിൽ ആത്മാവിലേക്കും. അതാണ് സ്വർഗം. നമുക്ക് ഫ്രാൻസിസിന് വേണ്ടി പ്രാർത്ഥിക്കാം. അങ്ങനെ ദൈവ ഐക്യത്തിന് വിഘാതമാകുന്ന ഒരു ചെറിയ കുറവെങ്കിലും ആത്മാവിലുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളും സഹപ്രവർത്തകരും സുഹൃത്തുക്കളും ചേർന്നാണ് പ്രാർത്ഥിച്ച് ആത്മാവിനെ ദൈവത്തിൻ്റെ പരിപൂർണതയുടെ സമൃദ്ധിയിലേക്ക് നയിക്കേണ്ടത്. നമുക്ക് ഫ്രാൻസിസിൻ്റെ ആത്മശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.